ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് രേഖാചിത്രം. രേഖാചിത്രം കണ്ടോ?
ഇല്ല, കാണാൻ പറ്റിയില്ല.
കാണണം. കണ്ടോ?
ഞാനും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടു, പോളിപ്പടം. അപ്പോൾ ആ ചിത്രത്തിന് വലിയ പിന്തുണയാണ് മെഗാസ്റ്റാർ Mammootty നൽകിയത്. ഇന്നലെ ആ ടീമിനൊപ്പം Mammootty യും എത്തി പ്രൊമോഷൻ പരിപാടികളിലേക്ക്. വെങ്കി, എന്തായിരുന്നു പരിപാടിയുടെ പേരെന്നറിയാമോ?
എന്തായിരുന്നു?
സ്നേഹപൂർവ്വം മമ്മൂട്ടി ചേട്ടന്.
ഓ, വെറൈറ്റി ആണല്ലോ.
അതെന്താണെന്നറിയോ? ആ സിനിമ കണ്ടവർക്ക് അത് മനസ്സിലാവും. അപ്പൊ കണ്ടവരുണ്ടെങ്കിൽ ദേ ആ റിപ്പോർട്ട്, ഓക്കെ, ആ റിപ്പോർട്ട് കണ്ടോളൂ.
ആ, അതെ അതെ. അപ്പോൾ ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല.
സ്നേഹപൂർവ്വം മമ്മൂട്ടിച്ചേട്ടന് നന്ദി പറഞ്ഞുകൊണ്ട് രേഖാചിത്രത്തിന്റെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും. കൊച്ചി ക്രൗൺ പ്ലാസയിൽ നടന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിയിൽ അണിയറ പ്രവർത്തകർ നടൻ Mammootty യോട് ഈ ചിത്രത്തിനു വേണ്ട സ്നേഹവും പിന്തുണയും നൽകിയതിന് നന്ദി പറഞ്ഞു. സിനിമയുടെ കഥയ്ക്ക് തന്റെ ജീവിതവുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചില സൂചനകൾ Mammootty യും നൽകി. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻസ് പൊളിയുമെന്നുള്ളതുകൊണ്ട് സൂചനകളിൽ വാക്കുകൾ ഒതുക്കി.
ഒരു ഔട്ട്ഡോർ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു ചാക്ക് കത്തുകളുണ്ടാവുമായിരുന്നു എനിക്ക്. ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പൊട്ടിച്ച് വായിക്കാറ്. അപ്പോൾ ശ്രീനിവാസൻ്റെ കത്തുകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട Mammootty ചോട്ടൻ എന്നുള്ളത്. ആ Mammootty ചേട്ടൻ്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് മുത്താരംകുന്ന് പൊയ്യോയിലെ ലിസിയുടെ കഥാപാത്രത്തിൻ്റെ, അങ്ങനെയാണ് ആ കഥ വരുന്നത്. ഈ സിനിമയിലെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ, അന്ന് കത്തെഴുതിയ ഒരു ആരാധികയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം. കൂടുതലൊന്നും പറയുന്നില്ല. സിനിമ വിജയത്തിലേക്ക് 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 കുതിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
ചിത്രത്തിനായി Mammootty നൽകിയ പിന്തുണ വാക്കുകളിൽ ഒതുക്കാൻ കഴിയുന്നതല്ലെന്ന് നടൻ ആസിഫ് അലിയും പറഞ്ഞു. സിനിമയിൽ വന്ന കാലം മുതൽ എല്ലാവിധ പിന്തുണയും Mammootty നൽകുന്നുണ്ടെന്നാണ് ആസിഫ് അലി പറഞ്ഞത്. പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്കായി ചെറിയൊരു സമ്മാനവും ആസിഫ് അലി നൽകി. ഇത്രയും നാൾ മമ്മൂക്ക എന്ന് വിളിച്ചുകൊണ്ടിരുന്നവർ ഇനി മുതൽ Mammootty ചേട്ടൻ എന്ന് വിളിക്കും. Mammootty Mammootty ചേട്ടനായി മാറിയത് രേഖാചിത്രത്തിന്റെ മാജിക്കാണെന്ന സന്തോഷത്തിലാണ് ടീം രേഖാചിത്രം. നർമ്മ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചും ചിത്രത്തിന്റെ വിജയാഘോഷത്തിൽ പങ്കെടുത്തും നടൻ Mammootty Mammootty ചേട്ടനായി രേഖാചിത്രം ടീമിനൊപ്പം കൂടുകയായിരുന്നു. Reporter Kochi.
Yes, Mammootty ആസിഫ് അലിക്ക് ഒരു വാച്ച് ഗിഫ്റ്റ് ചെയ്തപ്പോൾ തിരിച്ച് ആസിഫ് അലി കൊടുത്തത് എന്താ?
അതെ, അത് അതിനേക്കാളും വിലയേറിയ ഒരു ഗിഫ്റ്റാണ്.
ചക്കര ഉമ്മ അല്ലേ? എന്ത് രസമല്ലേ അത് കാണാൻ തന്നെ.
അതെ അതെ.